അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കെട്ടിവെച്ച enaampazham പഴുത്തു. കെട്ടിവെച്ചത് കൊണ്ട് മാത്രമാണ് കുരങ്ങന്മാരെ ശല്യമൊന്നുമില്ലാതെ നമുക്ക് കിട്ടിയത്. ഒന്ന് നമ്മൾ ജീവികൾക്ക് കൊടുത്തു, ഇനി ഒന്ന് നമുക്ക് കഴിക്കാം. ഇത് വിളവെടുത്തതിന് ശേഷം നമുക്ക് ബ്രൂണിങ് ചെയ്യണതുമേ. അപ്പോൾ ഇപ്രാവശ്യം രണ്ടെണ്ണം ഉണ്ടായി. അടുത്ത പ്രാവശ്യം നമുക്ക് കൂടുതൽ കായ്ക്കോ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അറക്കാൻ പോവാണ് വിളവെടുപ്പ് ഈനാപ്പഴം. പലയിടത്തും പല പേരാ കണ്ടില്ലേ, അത് വിവാദമാക്കണ്ടേ. അയ്യോ ഉമ്മ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. അപ്പം നമുക്ക് enaampazham കഴിച്ചു നോക്കാം. അയ്യോ, നമുക്ക് മുറിക്കാം. നമ്മളത്ര നാലാളല്ലേ. ഐസ്ക്രീം കഴിക്കണ മാതിരി. ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവർക്ക് ഞാൻ അയച്ചു തരുന്നുണ്ട്. ആഹാ, ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം പോലെ ഒരു മാലിന്യമില്ലാത്ത കെമിക്കലില്ലാത്ത പഴങ്ങൾ ഐസ്ക്രീം പോലെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാൻ ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവർ ഈ വീഡിയോൻ്റെ താഴെ കമൻസ് ചെയ്യുക, ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പം മറ്റൊരു village kazhchakalayitt നമുക്ക് കാണാം. ബായ്.